ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചത്. മലയാളി താരം സഞ്ജു വി സാംസൺ ടീമിൽ ഇടം പിടിക്കുമെന്ന് അവസാന നിമിഷം വരെ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും സഞ്ജുവിന് ഇടമില്ലായിരുന്നു ടീമിൽ. പകരം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരായി ഋഷഭ് പന്തും അതോടൊപ്പം തന്നെ കെ എൽ രാഹുലുമാണ് ടീമിൽ ഇടം പിടിച്ചത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആരാധക രോഷമാണ് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളമുള്ള ക്രിക്കറ്റ് ആരാധകർ സഞ്ജു സാംസനെ തഴയുന്നതിനെതിരെ പല കാലത്തും ശബ്ദമുയർത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ അവസ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
അത് രണ്ട് കാരണങ്ങളുണ്ട്, രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഏത് സമയത്താണ് സഞ്ജു സാംസണെ സ്ഥിരമായി ടീമിൽ എടുത്തിട്ടുള്ളത്? പലപ്പോഴും സഞ്ജു സാംസണെ തഴഞ്ഞിട്ടുള്ളത് സഞ്ജുവിനേക്കാൾ മികവ് കുറഞ്ഞ താരങ്ങളെ, പ്രകടനം മോശ നടത്തിയിട്ടില്ലാത്ത ആളുകളെ ടീമിലുണ്ട് സ്ഥിരമായി.
പ്രകടനം നടത്തിയിട്ടില്ലാത്ത ആളുകൾ ടീമിലുണ്ട്.
പിന്നെ മറ്റൊന്ന്, ഓസ്ട്രേലിയയിൽ നമ്മൾ അമ്പെ പരാജയപ്പെട്ടു പോയല്ലോ. അപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നമ്മൾ വിജയിക്കാമായിരുന്ന അല്ലെങ്കിൽ സമനിലയിലാക്കാമായിരുന്ന മത്സരങ്ങൾ പോലും ശ്രമിച്ചു നോക്കാതെ പരാജയപ്പെട്ടു.
ബോർഡർ ഗവാസ്കർ ട്രോഫി പരാജയപ്പെട്ടു.
നമ്മൾ കൊണ്ടാടപ്പെടുന്ന പല താരങ്ങളും അവിടെ വലിച്ചുരുട്ടി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, മാത്രമായി മാറി.
വെറും സോപ്പ് കുമിളകൾ മാത്രമായി എന്ന് പറയാം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ടീമിനെ തിരഞ്ഞെടുക്കുന്നത്?
അത് ടെസ്റ്റാണ്, ഇത് ഏകദിനമാണ്.
മികവാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഈ ഏകദിനത്തിലേക്ക് എടുത്തിരിക്കുന്ന, സെലക്ട് ചെയ്തിരിക്കുന്ന പലരെയും നോക്കുമ്പോൾ മികവിൻ്റെ അടിസ്ഥാനത്തിലാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടി വരും.
ഈ സഞ്ജുവിനെ പറ്റി പറയുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്കയിലാണ് ഇന്ത്യ അവസാനമായി ഒരു ഏകദിന മത്സരം കളിച്ചത്. ദക്ഷിണാഫ്രിക്കൻ പിച്ച് പൊതുവെ ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പെന്നൊക്കെ പറയപ്പെടുന്ന ഒരു തരത്തിലുള്ള ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ സ്ഥിതിയുള്ള പിച്ചുകളാണ്. അവിടെ ഏറ്റവും ഒടുവിലായി സെഞ്ചുറി കണ്ടെത്തിയ താരമാണ് സഞ്ജു. ഇന്ത്യക്കായി ഏകദിനത്തിലും അതുപോലെ തന്നെ ട്വൻ്റി ട്വൻ്റിയിലും ഏറ്റവും ഏറ്റവും ഒടുവിൽ കളിച്ച മത്സരത്തിൽ സെഞ്ചുറി കണ്ടെത്തിയ ഏകതാരം സഞ്ജുവാണ്, രണ്ട് ഫോർമാറ്റിലും. അപ്പോൾ സഞ്ജു തീർച്ചയായും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു അവസരം, സ്ഥാനം അർഹിച്ചിരുന്നു.
അതെ, സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഒന്ന് നൂറ്റിയെട്ട് റൺസ് ദക്ഷിണാഫ്രിക്കയിൽ അല്ലേ, നൂറ്റിയെട്ട് റൺസ്. പിന്നൊന്ന് ട്വൻറ്റി ട്വൻറ്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ, ഒരു കലണ്ടർ വർഷത്തിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർ, ആദ്യത്തെ വിക്കറ്റ് കീപ്പർ. അങ്ങനെ റെക്കോർഡുകളുടെ ഒരു പെരുമയിൽ നിൽക്കുമ്പോഴാണ് സഞ്ജു വി സാംസൺ ടീമിൽ ഇല്ലാത്തത്. ഇവിടുത്തെ കേരള ക്രിക്കറ്റ് അസോസിയേഷനുണ്ട്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് ജയേഷ് ജോർജ്. യഥാർത്ഥത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒന്നാം തരം പാര സഞ്ജു സാം സഞ്ജു സഞ്ജുവിന് കിട്ടി.
സഞ്ജുവിനെ കിട്ടി.
അതിപ്പോൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ പറയും അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറയുമായിരിക്കും.
അതെ, അവർ പറയുന്നൊരു കാരണം വിജയ് ഹസാരെ ട്രോഫി.
വിജയ
ഇന്ത്യയിൽ ഒരുപാട് ആഭ്യന്തര ടൂർണമെൻറ്റുകൾ നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആഭ്യന്തര ടൂർണമെൻറ്റുകളിൽ മികവ് പുലർത്തുന്ന ആളുകളെയാണ് ദേശീയ ടീമിലേക്ക് പരിഗണിക്കുന്നത്. വിജയ് ഈ വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്ന ഒരു ടൂർണമെൻറ്റ് ഇപ്പോൾ ആഭ്യന്തര ടൂർണമെൻറ്റാണ്. അതിൽ സഞ്ജു സാംസൺ കളിക്കാതിരുന്നത് ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു സാംസൺ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറി നിന്നു എന്നൊക്കെയാണ് കെ സി എ പറയുന്നത്. പകരം സഞ്ജുവിനെ തമിഴ്നാടും രാജസ്ഥാനിലേക്കും ക്ഷണവും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ കളിക്കാനായി വിസമ്മതിച്ച സഞ്ജു അച്ചടക്കമില്ലാത്തൊരു താരമായി കെ സി എ അദ്ദേഹത്തെ കാണുന്നു.
സഞ്ജു സാംസൺ മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞിട്ടാണ് മാറി നിന്നത്.
മാറുന്നത്.
മെഡിക്കൽ എമർജൻസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് എന്തോ ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇനി അഥവാ അങ്ങനെയല്ല എന്ന് വിചാരിക്കുക, അദ്ദേഹം പിന്നീട് കളിക്കാൻ താല്പര്യം അറിയിച്ചു. അപ്പോൾ സഞ്ജു സാംസണോട് ഒരു ഒരു സഞ്ജു സാംസൺ അല്ല മറ്റേതൊരു കളിക്കാരനെയും അയാളെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് ദേശീയ ടീമിൽ ഉൾപ്പെടെ കളിക്കാൻ അവസരമൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആഗ്രഹിക്കുന്നെങ്കിൽ അയാൾ കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അയാളെ ടീമിലെടുക്കണമായിരുന്നു. അല്ലെങ്കിൽ അയാളെ ഈ തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവസരമുണ്ടായിരുന്നു.
പക്ഷേ ഒരു ടീം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞ് സഞ്ജു സാംസനെ ടീമിലേക്ക് എടുക്കണമെന്ന് പറയുമ്പോൾ അതിന് സാങ്കേതികപരമായ കുറച്ച് തടസ്സങ്ങളുണ്ടാകും.
തട തടസ്സമുണ്ട്. തടസ്സമുണ്ടെങ്കിൽ പോലും അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് സഞ്ജു സാംസണോട് പറയാം, നിങ്ങൾ കാണിച്ചത് തെറ്റാണ്, നിങ്ങൾ ആ തെറ്റ് തിരുത്തണം എന്ന് പറഞ്ഞ് ഇത്തരം കാര്യങ്ങളിലൊക്കെ അതിനൊരു പട്ടാളച്ചിട്ടയോട് കൂടി കാണേണ്ട കാര്യമൊന്നുമില്ല. അയാളുടെ കരിയർ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം അതിനകത്ത് ഈഗോ കൃത്യമായി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ സഞ്ജു സാംസനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു തുടക്കകാലം മുതൽ ഇങ്ങോട്ടെടുത്താൽ ഏകദേശം ആ ഒരു വർഷങ്ങൾ അദ്ദേഹത്തിനൊരു വനവാസ കാലമായിരുന്നു. പ്രത്യേകിച്ച് I P L പോലുള്ള ടൂർണമെൻറ്റുകളിൽ മികവ് പുലർത്തുമ്പോഴും ദേശീയ ടീമിലേക്കുള്ളൊരു വാതിൽ അദ്ദേഹത്തിന് മുന്നിൽ അടഞ്ഞു കിടക്കുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ
അതിനുശേഷം ഇപ്പോൾ ആ ഒരു വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, എം എസ് ധോണി അങ്ങനെ പല നായകന്മാർ മാറി മറിഞ്ഞു വന്ന ഇന്ത്യൻ ടീമിൽ പിന്നീട് അദ്ദേഹത്തിനൊരു സ്ഥിര സാന്നിധ്യം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത് സൂര്യകുമാർ യാദവും ക്യാപ്റ്റനായപ്പോഴും ഗൗതം ഗംഭീർ എന്ന് പറയുന്ന ഒരു പുതിയ കോച്ചും വന്നപ്പോഴാണ്.
ഗൗതം ഗംഭീർ
ഇപ്പോഴും ഗൗതം ഗംഭീറിന് താല്പര്യം സഞ്ജു സാംസണിൽ തന്നെയാണ്, അദ്ദേഹത്തിന് വിശ്വാസം സഞ്ജു സാംസണിൽ തന്നെയാണ്. ഗൗതം ഗംഭീർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ കളിക്കാതിരുന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ വേദന അല്ലെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് ഇന്ത്യൻ ടീമിനെ ആയിരിക്കുമെന്ന് ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിൻ്റെ ഒരു കോച്ചായി വരുമ്പോൾ ആരാധകർ ഏറ്റവും അധികം പ്രതീക്ഷിച്ചത് പുതിയൊരു സഞ്ജുവിനെ ആയിരുന്നു. പുതിയൊരു സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൻ്റെ നമ്പർ വൺ ബാറ്റർ ആകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആരാധകരാണ്. എന്നാൽ സഞ്ജുവിന് ഇപ്പോൾ ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ടീം ടീമിലേക്കുള്ള വഴിയടച്ചതിന് പിന്നിൽ ഇപ്പോഴുള്ള ഇന്ത്യൻ ഏകദിന ടീമിൻ്റെ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും ചീഫ് സിലക്ടർ അജിത് അഗാർക്കറുമാണെന്നാണ് പൊതുവെയുള്ള ആരോപണങ്ങൾ.
അതങ്ങനെ പറയുന്നുണ്ട്. അതായത് രോഹിത് ശർമ്മയുടെ ഭാവി കരിയർ ഏകദേശം തീർന്നിരിക്കുകയാണ്.
തീർന്നിരിക്കുകയാണ്.
ഈ പിന്നെ ട്വൻ്റി ട്വൻ്റിയിൽ രോഹിത് ശർമ്മയ്ക്ക് പകരമാണ് സഞ്ജു സാംസൺ ഓപ്പണറായിട്ട് വരുന്നത്. അവിടെ ഏകദേശം സഞ്ജു സാംസൺ ആ ഓപ്പണർ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു.
അദ്ദേഹം വിരമിച്ചു, ട്വൻറ്റി ട്വൻറ്റിയിൽ നിന്ന് വിരമിച്ചു എന്നാണ് തോന്നുന്നത്.
ആ അതെ, വിരമിച്ചു. ഇനി വൺ ഡേയിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ വിരമിക്കണം എന്ന് ആളുകൾ മുറവിളി ആവശ്യം വരുന്നുണ്ട്.
പൊതുവേ ആവശ്യമുയരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളൊന്നും, സമീപകാല പ്രകടനങ്ങളൊന്നും ഒരു ആശ്വാസകരമല്ല.
അതെ അതെ അല്ല, അദ്ദേഹത്തിൻ്റെ മുപ്പത്തി നമുക്കറിയാമല്ലോ കായിക താരങ്ങളെ സംബന്ധിച്ചൊരു മുപ്പത്തഞ്ച് മുപ്പത്താറ് എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ഏജാണ്, റിട്ടയർമെൻറ്റ് പ്രായമാണ്.
അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കളിച്ച സച്ചിൻ എന്ന ഇതിഹാസം നമുക്ക് മുന്നിലുണ്ട്.
സച്ചിൻ അതെ അതെ അങ്ങനെ വളരെ പറ്റില്ല, വളരെ അപൂർവമായിട്ടുള്ള ആളുകൾ മാത്രമേ അങ്ങനെ കളിച്ചിട്ടുള്ളൂ.
പക്ഷെ സച്ചിൻ എല്ലാവർക്കും പറ്റില്ല.
നമുക്കിപ്പോൾ മറ്റൊരു പേര് പറയാവുന്ന റോബിൻ സിംഗ് ആണ്. റോബിൻ സിംഗ് മുപ്പതുകളൊക്കെ ആ ഒരു അവസാന ഘട്ടത്തിലൊക്കെയാണ് ഇന്ത്യൻ ടീമിൽ എത്തുന്നത് തന്നെ. പക്ഷേ ആ ഉള്ള സമയം റോബിൻ സിംഗ് ഫീൽഡിംഗ് ആയാലും ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും മൂന്നിലും അദ്ദേഹം മികവ് പുലർത്തിയ താരമാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എതിർ ഒരു എതിർ എതിരഭിപ്രായം ഉണ്ടായ പ്രായം അദ്ദേഹത്തിനൊരു തടസ്സമായിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും റോബിൻ സിംഗോ സച്ചിനോ ഒന്നും ആകാൻ പറ്റില്ല. എന്തായാലും ഇവിടെ രോഹിത് ശർമ്മ അദ്ദേഹത്തിൻ്റെ ഓപ്പണിംഗ് സ്ഥാനം തുലാസിലായിരിക്കുന്നു. അപ്പം സഞ്ജു സാംസൺ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്നേക്കുമായി ഏകദിന ടീമിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരും എന്നുള്ളൊരു ചിന്ത ഒരുപക്ഷെ രോഹിത് ശർമ്മയ്ക്കുണ്ടായേക്കാം.
അതല്ലെങ്കിലും അദ്ദേഹം ആ ഒരു ഇരട്ട സെഞ്ചുറികൾ നേടുന്ന ഒരു ഇന്ത്യൻ താരമെന്ന ഒരൊറ്റ ലേബലിൽ മാത്രമാണ് രോഹിത് ശർമ്മ ഇപ്പോഴും ടീമിൽ തുടരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സമീപകാല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റേതായി എടുത്തു പറയേണ്ടതായിട്ട് വന്നിട്ടില്ല. നായകനെന്ന നിലയിലും ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ മികവ് പുലർത്തുന്ന ഒരു സംഘ സംഘശക്തിയായി മത്സരിക്കുന്ന ഒരു ടീമാണ് ഇന്ത്യൻ ടീം.
അത്രയേ ഉള്ളൂ. അല്ല, നമ്മളെ സംബന്ധിച്ചിപ്പം നമുക്ക് മികവില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കളി അവസാനിപ്പിക്കണം. അതിപ്പോൾ എത്ര വലിയ മികച്ച താരമാണെങ്കിലും ഒരു ഘട്ടമുണ്ടല്ലോ. ആ ഘട്ടം എത്തുമ്പോൾ ഇപ്പോൾ കപിൽ ദേവ് കപിൽ ദേവിൻ്റെയൊക്കെ ക്രിക്കറ്റ് മത്സരം അവസാന മത്സരങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്. ഈ അവസാന സമയത്തൊക്കെ കപിൽ ദേവിനെ വെസ്റ്റ് ഇൻഡീസിൻ്റെ, അദ്ദേഹം ഇതിഹാസ താരമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു അവസാന സമയങ്ങളിലൊക്കെ ഈ വെസ്റ്റ് ഇൻഡീസുമായിട്ടൊക്കെയുള്ള മത്സരത്തിലൊക്കെ തുടർച്ചയായിട്ട് വാലറ്റത്തുള്ള ബാറ്റ്സ്മാൻ വന്നിട്ട് അദ്ദേഹത്തെ ഫോറടിക്കുന്ന കാഴ്ച. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ഇനി തുടർന്നിട്ട് കാര്യമില്ല. അത് സ്വയം ബോധ്യമാണ്. ആ സ്വയം ബോധ്യത്തിൽ നിന്ന് അദ്ദേഹം ആ നിർത്തുക എന്നുള്ളത്.
സ്വരം നന്നാകുമ്പോഴേ പാട്ട് നിർത്തണമെന്നൊക്കെ പറയുന്ന പോലെ
അല്ലാതെ ഞാൻ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് നേടിയ റിച്ചാർഡ് ഹാഡ്ലിയുടെ റെക്കോർഡ് മറികടന്നിട്ട് ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിക്കറ്റ് ഇതിഹാസ താരമാണ്, നമുക്ക് വേൾഡ് കപ്പ് നേടിത്തന്ന താരമാണ്.
ഇതിഹാസ താരമാണ്.
അദ്ദേഹം കളി അവസാനിപ്പിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ, അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം ബംഗ്ലാദേശിനെതിരെയൊക്കെ ഒരു സെഞ്ചുറി നേടാൻ അദ്ദേഹം അവസാന സമയത്തൊക്കെ
നൂറാമത് സെഞ്ചുറി നേടിയ മത്സരത്തിൽ ടീം പരാജയപ്പെട്ടു.
നൂറാമത് സെഞ്ചുറി നേടിയ മത്സരം ടീം പരാജയപ്പെട്ടു. അത് മാത്രമല്ല, അദ്ദേഹം ഒരു തൊണ്ണൂറ് റൺസ് അടിച്ചതിന് ശേഷം അത്രയും ടെൻഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എത്ര ബോൾ അദ്ദേഹം ഫേസ് ചെയ്തു.
പക്ഷെ അതൊരു അഭിമാനകരമായ മുഹൂർത്തമാണ് ഇന്ത്യയിലെ ഒരു കായിക പ്രേമിയെ സംബന്ധിച്ച്.
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സച്ചിൻ്റെ നൂറാം സെഞ്ചുറി എന്ന് പറയുന്നത് ആരാധകരല്ല, ഏതൊരു ക്രിക്കറ്റ് പ്രേമിയും ഒരുപോലെ കാത്തിരുന്ന ഒരു അവസ് സന്ദർഭമാണ്.
തീർച്ചയായിട്ടും പിന്നെ അത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്രിക്കറ്റ് കളി അറിയാത്തവർക്കും സച്ചിനെ അറിയാം എന്നുള്ളതാണ്. സച്ചിനെ സംബന്ധിച്ച് മറ്റൊന്ന്, സച്ചിൻ ബാറ്റ് ചെയ്യാൻ എത്തുമ്പോൾ ആ കാലത്ത് ഇപ്പുറത്തുണ്ടായിരുന്നത് അതുപോലെ ലെജൻഡറി ആയിട്ടുള്ള ബോളേഴ്സായിരുന്നു. നമ്മളെടുത്ത് നോക്കിയാൽ ഇമ്രാൻഖാൻ, വസീം വസീം അക്രം, ഇപ്പുറത്ത് McGrath, Shane Warne, Muttiah Muralitharan, Brett Lee, നോക്കൂ ഇതെല്ലാം എത്ര ഗംഭീരമായ തീയുണ്ട പോലെ ബോൾ ചെയ്യുന്നത്.
വസീം അക്രം, മഗ്രാത്ത്, Brett Lee, തീയുണ്ടകളാണ്.
അതുപോലെ തന്നെ അക്തർ, ഷോയബ് അക്തർ, ഇങ്ങനെ ഓർമ്മയിൽ നിന്ന് പറയാം, ഇങ്ങനെ പല, അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിൻ്റെ കോട്ട്നി വാൽഷ്, അംബ്രോസ്, ഇങ്ങനെ പറയുന്ന ഇതിഹാസ തുല്യമായിട്ടുള്ള ബോളേഴ്സിനെ നേരിട്ടാണ് സച്ചിൻ ഇതിഹാസ തുല്യമായ കരിയർ പടുത്തുയർത്തിയത്.
ഇതിഹാസ തുല്യമായൊരു കരിയർ പടുത്തുയർത്തിയത്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സച്ചിനെ വേറൊരു ബാറ്റ്സ്മാനുമായിട്ട് തുലനം ചെയ്യുമ്പോൾ സച്ചിൻ എന്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കും. മറ്റൊരു കാര്യം, സച്ചിൻ എത്രയോ വർഷം ഇന്ത്യൻ ടീമിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയ ഒരാളാണ്. അദ്ദേഹം ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ടീം ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതാണ് നമ്മൾ കാണുന്നത്. മറ്റൊന്ന്, സച്ചിനെ അറിയാത്ത ആളുകളും ക്രിക്കറ്റ് ഇഷ്ട അല്ല സോറി പിന്നെ ക്രിക്കറ്റ് അറിയാത്ത ആളുകളും സച്ചിനെ ഇഷ്ടപ്പെടുകയും ക്രി സച്ചിൻ ക്രീസിൽ വരുമ്പോൾ ക്രിക്കറ്റ് കാണാൻ വന്നിരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനൊന്നും ഒരു താരത്തിനും സ- സച്ചിൻ ഔട്ടാകുമ്പോൾ ടി വി നിർത്തി പോവും.
സച്ചിൻ ഔട്ടാകുമ്പോൾ ടി വി പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഞാനൊരു പ്രാവശ്യം ഒരു പിന്നെ ക്രിക്കറ്റ് ലോ വേൾഡ് കപ്പോ മറ്റോ ആണ്, കാരണം നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നിരുന്ന് ഇങ്ങനെ കാണാം. അപ്പോൾ അവിടുത്തെ ഈ സുഹൃത്തിൻ്റെ ഫാദർ പറയുകയാണ്, ഓ ഈ നിന്ന് ബാറ്റ് ചെയ്യുന്നവനങ്ങ് ഔട്ടായിരുന്നെങ്കിൽ സച്ചിൻ ഇപ്പോൾ ഇറങ്ങി വന്നേനെ, അപ്പോൾ സച്ചിൻ്റെ ബാറ്റിങ് കാണാമായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ക്രിക്കറ്റിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ സച്ചിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് കാത്തിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ആളുകൾക്കിടയിൽ അത്രമാത്രം സ്വാധീനം സച്ചിൻ ടെണ്ടുൽക്കർ പോലെ ഒരു താരത്തിനുണ്ട്. അതേപോലെ തന്നെയാണ് അത്രയും ഇല്ലെങ്കിൽ പോലും ലോകമെമ്പാടും ആരാധകരുള്ള മലയാളി താരമാണ് സഞ്ജു സാംസൺ. അത് ക്രിക്കറ്റ് കളി ഇഷ്ടപ്പെടുന്നവരായാലും ക്രിക്കറ്റ് താരങ്ങളായാലും മുൻ ക്രിക്കറ്റ് താരങ്ങളായാലും അവർക്കെല്ലാം സഞ്ജു സാംസനെ ഇഷ്ടമാണ്. നിർഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് പലപ്പോഴും കിട്ടിയ അവസരങ്ങൾ തുടക്കകാലത്ത് വിനിയോഗിക്കാൻ പറ്റിയില്ല. ആ അവസരങ്ങളിലൊക്കെ ചിലപ്പോഴെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു പോയിട്ടുണ്ട്.
പക്ഷെ തുടർച്ചയായിട്ടുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല.
തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുകയും ചെയ്തില്ല. പലർക്കും തുടർച്ചയായി ഫോം ഔട്ടായി നിൽക്കുന്ന പലർക്കും തുടർച്ചയായി, അതെ ഋഷഭ് പന്തിനെ പോലെയുള്ള ആളുകൾക്ക് അവസരം കൊടുക്കുമ്പോഴാണ് ഇത് നമ്മുടെ സഞ്ജുവിനെ പോലുള്ള ആളുകളെ തഴയുന്നത്.
പ്രത്യേകിച്ച് ഋഷഭ് പന്ത് തന്നെയാണ് ഉദാഹരണം.
അതിനകത്ത് പണ്ട് മുതലേ കൃത്യമായ ഒരു ലോബി അതിനകത്തുണ്ട്. പണ്ട് നമ്മൾ പറയും നോർത്ത് ഇന്ത്യൻ Bombay lobby, Mumbai Mumbai lobby എന്നൊക്കെ പറയും.
നോർത്ത് ഇന്ത്യൻ ലോബി, ഉത്തരേന്ത്യൻ lobby, Mumbai lobby.
അതായത് മുംബൈയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ അത് എത്ര മോശപ്പെട്ട കളിയാണെങ്കിലും അവർക്ക് സ്ഥാനം ഉറപ്പാണ്, അങ്ങനെ നമ്മൾ പറയും. അതിപ്പോഴും അത് അങ്ങനെയുണ്ട്. പിന്നെ സഞ്ജു ഒക്കെ, സഞ്ജുവിനെ ഒന്നും I P എല്ലിലൊക്കെ ഇപ്പോൾ പിന്നെ കഴിവ് തെളിയിച്ച മറ്റൊന്ന് I P L.
ആ ഒരു പ്രതിഭ കൊണ്ട് കഴിവ് തെളിയിച്ച് കടന്നു വന്നയാളാണ്
നമ്മൾ ഈ ആഭ്യന്തര ക്രിക്കറ്റ് പറയുമ്പോഴും I P എല്ലിൻ്റെ ഒരു സ്വാധീനം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. I P L മികവ് തെളിയിച്ച ആൾ ഒട്ടേറെ ആളുകളുണ്ട്. നമ്മുടെ ടീമിൽ വന്നിട്ടുള്ള ആളുകളൊക്കെ I P എല്ലിലൂടെ മികവ് തെളിയിച്ച ആളുകൾ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ സഞ്ജുവിനെ പോലെ I P എല്ലിൽ നിരന്തരം മികവ് തെളിയിക്കുന്ന ഒരാൾ, ആ ആളിനെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതേ സമയത്ത് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം എന്ന് പറയുമ്പോഴും പത്തോ പന്ത്രണ്ടോ വർഷമായി ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞു പോലും നോക്കാത്ത ആളുകൾ, ഫോം ഔട്ടായ എത്രയോ ആളുകളുണ്ട്.
വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ. ഇവർക്കെതിരെ ഇപ്പോൾ വലിയ ആരാധകരോഷം ഉയരുന്നുണ്ട്. കാരണം ദക്ഷിണാഫ്രി ആസ്ട്രേലിയയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയക്ക് മുന്നിൽ അടിയറവ് വെച്ചപ്പോഴാണ് വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ആരാധകർ ക്രൂശിക്കാൻ തുടങ്ങിയത്.
ആ ക്രൂശിക്കാൻ തുടങ്ങിയത്.
പ്രത്യേകിച്ച് സച്ചിൻ നാൽപ്പതാം വയസ്സിൽ രഞ്ജി ട്രോഫി കളിച്ചയാളാണ്.
അതെ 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 അതെ
ഏഹ് ഇവർ മുപ്പത്താറ് വയസ്സായിട്ട് രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ രഞ്ജി ട്രോഫി കളിക്കാൻ പോകാത്തത് എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.
സച്ചിൻ ഫോം ഔട്ട് ആകുന്ന സമയത്തെല്ലാം അദ്ദേഹം രഞ്ജി ട്രോഫി കളിക്കാൻ പോകുമായിരുന്നു.
എല്ലാ കളിക്കും അതിൻ്റേതായ ഒരു രീതിയുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ആഭ്യന്തര ക്രിക്കറ്റുകളെന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലൊരു വലിയൊരു രാജ്യത്ത് ഇത്രയധികം കോമ്പറ്റീഷൻ നടക്കുന്നു. ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് പോവുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കടമ്പയായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ മോഹിക്കുന്ന ഒരു സ്ഥാനത്തിലേക്ക് എത്തണമെങ്കിൽ, അപ്പോൾ അവിടെ തുടരണമെങ്കിൽ അതിനേക്കാളേറെ പ്രയത്നം ചെയ്യേണ്ടി വരും. അതിന് പോലും മെനക്കെടാൻ ഇപ്പോഴുള്ള താരങ്ങൾക്ക് വയ്യ.
അത് പറയുമ്പോൾ മറ്റൊരു കാര്യമുള്ളത്, ഈ എല്ലാ കാലത്തും ക്യാപ്റ്റൻ്റെയും അതുപോലെ തന്നെ കോച്ചിൻ്റെയും അതുപോലെ ടീം മുഖ്യ സെലക്ടറുടെയൊക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിലുണ്ട്. പണ്ട് സച്ചിൻ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹം പക്ഷേ ക്യാപ്റ്റൻ എന്ന നിലയിൽ അമ്പെ പരാജയമായിരുന്നു.
അതെ,
കാരണം അദ്ദേഹം ആവശ്യപ്പെടുന്ന ആളുകളെ അന്ന് കൊടുത്തില്ല. അന്നൊരു നോയൽ ഡേവിഡോ മറ്റോ എന്ന് പറയുന്നൊരു ഒരു ഒരു ക്രിക്കറ്റ് പ്ലെയർ അന്ന് ടീമിലെടുത്തു. അന്ന് സച്ചിൻ ചോദിച്ചു എന്നാണ് പറയുന്നത്, സച്ചിൻ ചോദിച്ചു ആരാണ് ഈ നോയൽ ഡേവിഡ്? സച്ചിന് പോലും അറിയില്ല. അപ്പോൾ അതായത് നമ്മൾ അതിനകത്തുനിന്ന് മനസ്സിലാക്കുന്ന അനാവശ്യമായ ഇട ഇടപെടലുകൾ സച്ചിൻ നടത്തിയില്ല എന്നുള്ള. ഇവിടെ നമുക്ക് വരുമ്പോൾ അഭിഷേക് നേരത്തെ പറഞ്ഞതുപോലെ സഞ്ജുവിനെ ടീമിലെടുക്കുന്നതിന് വേണ്ടി ഗൗതം ഗംഭീർ വാദിക്കുന്നു, പക്ഷേ അഗാർക്കറും രോഹിത് ശർമ്മയും വെട്ടുന്നു, അവർക്ക് താല്പര്യമില്ല.
രോഹിത് ശർമ്മയും
ഇത് തന്നെ ഋഷഭ് പന്തിലാണ് അവർക്ക് താല്പര്യവും വിശ്വാസവും.
ഋഷഭ് പന്തിലാണ്.
ഹാർദിക് പാണ്ഡ്യയെ വൈസ് ക്യാപ്റ്റനാക്കുന്നതിന് വേണ്ടിയിട്ട് ഗംഭീർ വാദിക്കുന്നു, അതിലും താല്പര്യമില്ല. അപ്പോൾ എല്ലാ ആ
മുംബൈയിൽ മുംബൈ ഇന്ത്യൻസിൽ രോഹിത്തിനെ വെട്ടിയാണ് ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത്.
ആ ആ അതെ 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 ഉണ്ടാവുന്നുണ്ട്.
എന്തായാലും ഈ ഒരു ഈഗോ ക്ലാഷ് എന്തായാലും ഉണ്ടായിരിക്കും.
നമ്മളീ കാണുന്ന പോലൊന്നും അല്ലല്ലോ, നമ്മളിങ്ങനെ ആരാധിക്കുന്നു, കൈയടിക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു. അതിനകത്തൊക്കെ വളരെ ചുരുക്കം ആളുകളാണ് ജെന്റിൽമാൻ ക്രിക്കറ്റ് എന്ന് പറയുന്ന ആ ക്രിക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലേക്ക് പോയിട്ടുള്ളത്.
Cricket is a gentleman's game അങ്ങനെയാണ്.
അതെ, അപ്പോൾ അതല്ലാതെയുള്ള ഈഗോയും പ്രശ്നങ്ങളും നമുക്ക് ഇഷ്ട ഇഷ്ടം നമ്മൾ പ്രതാപശാലിയായിട്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമല്ലാത്ത ആളുകളെ വെട്ടുക, ഇതൊക്കെ ക്രിക്കറ്റിലും ഉണ്ടായിട്ടുണ്ട്. എത്ര ആളുകൾ ഇപ്പോൾ ഓരോരുത്തർ തുറന്ന് പറയുന്നില്ലേ, ഞങ്ങളുടെ കരിയർ നശിപ്പിച്ചത് ആ ക്യാപ്റ്റൻ ഇരുന്നപ്പോഴാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ടീമിലെടുക്കില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എല്ലാ കാലത്തും. ഈ പണ്ട് കപിൽ ദേവ് തുടർച്ചയായി തൊണ്ണൂറ്റി ഒൻപത് ടെസ്റ്റ് കളിച്ചു. തൊണ്ണൂറ്റി ഒമ്പത് ടെസ്റ്റ് കളിച്ചിട്ട് ഒരു ടെസ്റ്റും കൂടെ കളിച്ചാൽ തുടർച്ചയായി നൂറ് ടെസ്റ്റ് കളിക്കുന്ന ആദ്യത്തെ ആളായി മാറും. അതായത് ആ ആ ടെസ്റ്റ് കളിപ്പിച്ചില്ല. അതായത് അങ്ങനെ റെക്കോർഡ് അയാൾ കൊണ്ടുപോകണ്ട. അപ്പോൾ അത്ര ഈഗോ അന്നത്തെ കാലത്തും ആളുകൾക്കുണ്ട്. പിന്നെ അന്നൊക്കെ പറഞ്ഞാൽ ഈ ക്രിക്കറ്റിന് പ്രചുര പ്രചാരം ഉണ്ടാക്കി വേൾഡ് നയൻറ്റി എൺപത്തി മൂന്നിലെ വേൾഡ് കപ്പ് ജയത്തോടു കൂടിയാണല്ലോ. അതുവരെ ക്രിക്കറ്റ് അവിടെ ഇവിടെയൊക്കെ ആളുകൾ കളിക്കുന്നു, ഈ ടീം പോയി ജയിക്കുമെന്ന് പോലും ആളുകൾക്കറിയില്ല. എൺപത്തി മൂന്നിൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെ വേൾഡ് കപ്പ് വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയതിന് ശേഷമാണ് ഇന്ത്യയിൽ ക്രിക്കറ്റ് ഒരു മതമായി മാറുന്നത്.
വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ
ക്രിക്കറ്റ് ഒരു മതമായി മാറുന്നു. എല്ലാം ഞാൻ ഞാൻ ഞാനൊക്കെ പോയി ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളുകളാണ് കേട്ടോ.
സച്ചിൻ അതിൻ്റെ ദൈവമാകുന്നു.
നമ്മളൊക്കെ വയലിലും ഗ്രൗണ്ടിലുമൊക്കെ പോയി ക്രിക്കറ്റ് കളിക്കുകയും അങ്ങനെയൊക്കെ സ്കൂളിലൊക്കെ ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ എനിക്ക് തോന്നുന്നു അതിനുശേഷം വന്നിട്ടുള്ള എല്ലാ ആളുകളും കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ക്രിക്കറ്റ് കളിക്കുകയും ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുകയും ഈ താരങ്ങളെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ പോയി നമ്മൾ നമ്മുടെ മികവിനനുസരിച്ച് അല്ലെങ്കിൽ ഈ താരങ്ങളുടെ മികവിനനുസരിച്ചുള്ള ഒരു പ്രകടനം ഒരിക്കലും നമ്മളൊരു ബുംറയെ മാത്രം ആശ്രയിച്ചിട്ടാണ് ഓസ്ട്രേലിയയിൽ പോയത്.
ഓസ്ട്രേലിയയിൽ പോയത്.
ബാക്കി എല്ലാവരും പരാജയപ്പെട്ടു പോയി. അപ്പോൾ അതെ, നിതീഷ് റെഡ്ഡിയാണ്.
ആകെ കളിച്ചയാൾ നിതീഷ് റെഡ്ഡിയാണ്. നിതീഷ് റെഡ്ഡി I P എല്ലിൻ്റെ ഒരു കണ്ടെത്തലായിരുന്നു.
അതെ അതെ, ഇല്ല പിന്നെ ഇല്ല ഇല്ല ഇല്ല
അദ്ദേഹത്തിന് ടീമിൽ ഇടമില്ല. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജുവിന് ഇടമില്ല എന്ന് പറയുമ്പോൾ അതിനൊപ്പം തന്നെ തഴയപ്പെട്ട ഒട്ടനവധി താരങ്ങളുണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് കർണാടകയ്ക്ക് വേണ്ടി കളിക്കുന്ന മലയാളി താരം കരുൺ നായർ ഈ സമീപകാലത്ത് നടന്ന ആഭ്യന്തര ടൂർണമെൻറ്റിൽ ഒമ്പത് മത്സരങ്ങളിൽ ഏകദേശം എണ്ണൂറിലധികം റൺസ് കണ്ടെത്തിയ താരമാണ് കരുൺ നായർ.
കരുൺ നായർ അസാമാന്യ പ്രകടനം നടത്തിയ ആളാണ്.
അതെ, അദ്ദേഹത്തിന് മുപ്പത്തിമൂന്നാം വയസ്സിൽ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് ഒരു ഇടം അദ്ദേഹം നേടുമെന്ന് ആരാധകരും അതുപോലെ തന്നെ ക്രിക്കറ്റ് നിരൂപകരെല്ലാവരും ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇടമില്ല.
അപ്പോൾ അഗാർക്കർ ചോദിച്ചത് ആ കളിച്ചത് ഇടമില്ല.
ആഭ്യന്തര മത്സരം കളിച്ച താരത്തിന് ഇടമില്ല, സഞ്ജുവിന് ആഭ്യന്തര മത്സരം കളിക്കാത്തത് കൊണ്ട് ഇടമില്ല.
അതെ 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 ഇടമില്ല. അല്ല, ഈ അഗാർക്കർ ചോദിച്ച ഞങ്ങളിനി എവിടെയാണ് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തുക? അപ്പം അതായത് നിങ്ങൾ ഫോം ഔട്ട് ആണോ നിങ്ങൾ ഫോമിലാണോ എന്നുള്ളതല്ല, എനിക്കിഷ്ടപ്പെട്ടാൽ അയാൾ ടീമിലുണ്ടാകും. ഫോമിലുള്ള ഒരാളിനെ എവിടെ ഉൾ ആ ഫോമിലുള്ള ആളിനെ അല്ലേ ടീമിൽ ഉൾപ്പെടുത്തേണ്ടത്. അതൊക്കെയാണ് ഓസ്ട്രേലിയയുടെ പ്രൊഫഷണലിസം.
ഓസ്ട്രേലിയയുടെ പ്രതാപകാലത്ത് അവരുടെ പ്രൊഫഷണലിസം അതാ. നിങ്ങളിനി എത്ര മികച്ച കളിക്കാരനായാലും നിങ്ങൾ ഫോമിലല്ലെങ്കിൽ ടീമിന് പുറത്താണ്. മികച്ച ഫോമിൽ നിൽക്കുന്ന പതിനൊന്ന് പേരുമായിട്ടാണ് പുറത്തുണ്ട് പുറത്തുണ്ട് ഈ പതിനൊന്ന് പേരെന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച അല്ലെങ്കിൽ അത്രയും ഫോമിൽ നിൽക്കുന്ന ആളുകളുമായിട്ടാണ് അവർ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്.
ഒരുപാട് താരങ്ങൾ പുറത്തുണ്ട്, അവർക്ക് അവസരം വേണം.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് അയാളുമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ നമ്മുടെ സോണിൽപ്പെട്ട ആളാണെങ്കിൽ, നമ്മുടെ സംസ്ഥാനത്ത് പെട്ട ആളാണെങ്കിൽ അയാൾ ടീമിലുണ്ടാകും. ഇത് സഞ്ജുവിന് വേണ്ടി വാദിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് സഞ്ജുവിന് വേണ്ടി ഇവിടുന്ന് ഈ മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണല്ലോ K C K K C
ബാധിക്കണമെങ്കിൽ കെ സി എ ബാധിക്കണം. പ്രത്യേകിച്ച് മലയാളികൾക്കാകെ മൊത്തത്തിൽ അഭിമാനകരമാകുന്ന നേട്ടങ്ങൾ കൊണ്ടുവന്നൊരു താരമാണ് ഈ ടിനു യോഹന്നാനും ശ്രീശാന്തിനും ശേഷം മലയാളിക്ക് ഒരു ക്രിക്കറ്റ് താരമെന്ന് പറയാൻ സാധിക്കുന്ന തരത്തിലേക്ക് സഞ്ജു സാംസനാണ് ഉണ്ടായിരുന്നത്.
അതെ
അപ്പോൾ ആ താരത്തിനെ സ്വന്തം നാട്ടിലെ ക്രിക്കറ്റ് ബോർഡ് തന്നെ തഴയുമ്പോൾ, ക്രിക്കറ്റ് ഭരണ സംവിധാനം തന്നെ തഴയുമ്പോൾ പിന്നെ ആരാണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടത്?
അതെ അദ്ദേഹത്തിന് ഈ ശ്രീശാന്തുമായിട്ടും അന്നത്തെ കെ സി എക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ സഞ്ജു സാംസണുമായിട്ടും പ്രശ്നങ്ങൾ. ഇത്തരം ഈഗോ ഒക്കെ വരുമ്പോൾ അതൊക്കെ പരിഹരിക്കാനും ആ താരവുമായി സംസാരിച്ച് അയാളുടെ പ്രശ്നം എന്താണ് അത് പരിഹരിക്കുകയല്ലേ വേണ്ടത്. അതിനു പകരം ഞങ്ങളാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കോട്ടുമൊക്കെ ഇട്ട് എ സി റൂമിലിരിക്കുക.
ഇവർക്ക് ക്രിക്കറ്റിനെ കുറിച്ച് ക്രിക്കറ്റ് കളിച്ച് പരിചയമില്ല.
മടൽ വെട്ടി ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല.
അങ്ങനെയാണ്.
അങ്ങനെ പോലും ഇല്ലാത്ത ആളുകളാണ് ഈ വന്നിരുന്നിട്ട് ഞങ്ങളാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും ആരും അംഗീകരിച്ചു കൊടുക്കത്തില്ല. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സഞ്ജുവിനെ പോലെ ഒരു താരത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ ഒന്നും അങ്ങനെ അംഗീകരിച്ചു കൊടുക്കില്ല. ആരാ ഈ ജയേഷ് ജോർജ്? ജയേഷ് ജോർജിനെ ആർക്കറിയാം?
എന്തായാലും ഈ ചാമ്പ്യൻസ് ട്രോഫി കഴിയുമ്പോൾ ഒന്നുറപ്പിക്കാം, രോഹിത് ശർമ്മ ടീമിൽ തുടരുമോ അതോ സ്വയം വിരമിക്കുമോ ആരാധകർ പിടിച്ച് വിരമിപ്പിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.
അതെ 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 കാത്തിരുന്ന് കാണാം. സഞ്ജുവിന് അവസരങ്ങൾ കൊടുക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ സഞ്ജുവിന് നേരത്തെ അഭിഷേക് പറഞ്ഞ പോലെ തമിഴ്നാടും രാജസ്ഥാനും ഒക്കെ സഞ്ജുവിനെ സഞ്ജുവിനെ കുത്തിക്കൊണ്ടുപോകാൻ നിൽക്കുകയാണ്.
ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല കേരളത്തിനാണ്.
കൊണ്ടുപോയാൽ നഷ്ടം കേരളത്തിനാണ്.
അപ്പോൾ സഞ്ജുവിനെ പോലെ ഒരു താരം, അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിക്കാം. ടിനു യോഹന്നാൻ വന്നു, ശ്രീശാന്ത് വന്നു. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത വലിയ ഫാൻ ബേസ് സഞ്ജു സാംസന് ലോകമെമ്പാടുമുണ്ട്.
ഇവർ രണ്ടുപേരും ബോളർമാരായിരുന്നു.
അതെ, ബാറ്റ്സ്മാനാണ്.
സഞ്ജു ബാറ്റ്സ്മാനാണ്. അതിലെല്ലാം അപ്പുറം എല്ലാ സാങ്കേതിക തികവും ഒത്തിണങ്ങിയ ഒരു പെർഫെക്റ്റ് ബാറ്റ്സ്മാനാണ്.
അതെ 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 ബാറ്റ്സ്മാനാണ്. അപ്പം അത് മനസ്സിലാക്കി അയാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ പഠിക്കുക മലയാളിയുടെ സഹജമായ സ്വഭാവം അതിപ്പം അല്ല, അതിപ്പോൾ കോട്ടിട്ട ക്രിക്കറ്റ് ഏമാനായാലും ഈ പാരവെപ്പിന് മാറ്റമൊന്നുമില്ല, അയാളുടെ സ്വഭാവം അങ്ങനെ തന്നെ ആയിരിക്കും.
ഒരാൾ വളരുമ്പോൾ ഉണ്ടാകുന്ന അസൂയ.